കൂടാതെ ഈ വീഡിയോയിൽ മഴയുടെ പ്രശ്നമുണ്ട്, വണ്ടികളുടെ കുറച്ച് സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. എങ്കിൽ കൂടിയും വണ്ടി ഇങ്ങനത്തെ ചെറുവണ്ടി നോക്കണവർക്ക് പ്രോഫിറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. നിങ്ങൾ കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാവും. വെറും അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടി വി എസിൻ്റെ scooty സ്ട്രീക്കാണിത്. വില ചെറിയ പ്രൈസാണ് പറയണേ. പക്ഷെ എന്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ വണ്ടി കണ്ട ഷോറൂമിൽ ഇരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത്. അതായത് കഴുകാണ്ട് പോളിഷ് ചെയ്യാണ്ട് ടച്ചപ്പ് ചെയ്യാണ്ട് എന്തെങ്കിലും ഒരു തരത്തിൽ ഇത് പൊട്ടിയടാ അങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു വണ്ടി. ഇത് കിലോമീറ്റർ ആണ് നിങ്ങൾ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൊരു വണ്ടി. ഇത് ടച്ചപ്പോ പോളിഷോ ഒന്നും ചെയ്തിട്ടില്ല ഏടാ. അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്. ഇതെന്തൊരു സംഭവം വെച്ചാലേ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഫിറ്റ്നസ് ഉണ്ട് കേട്ടാ. ഈ വണ്ടി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സംശയം ഉണ്ടാവും, ഉറപ്പായിട്ടും കിലോമീറ്റർ തിരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്നാണ് സെല്ലർ പറയുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വണ്ടിയുടെ കമ്പനി ടയർ ഒരു മാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ കണ്ട ഇതിൻ്റെ പൊല്യൂഷൻ മുടങ്ങി കിടക്കുകയാണ്, അതാണ് പുതിയത് എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇൻഷുറൻസ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വരെയാണ്. ടയർ കണ്ടീഷൻ ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യായിരത്തിലും കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളൂ. ഒന്ന് ഒന്ന് ഒന്നിന് പറയാം ഓയിലൊക്കെ കൊടുത്ത് ഒന്ന് ഓയിലൊക്കെ ഒന്ന് പുതിയത് മാറ്റി ഒന്ന് ഓടിച്ച് നോക്കേണ്ടി വരും. ഇവിടെ മാത്രമാണ് ചെറിയൊരു നരപ്പ് പോലെ ഈ സാധനം കണ്ട. ഈ ഈ ബ്ലാക്ക് അത്ര ചുവല്ല, ഇങ്ങനെ വെറുതെ ഇരുന്ന് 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 പോയിട്ടുള്ള സംഭവമാണ്. ഇതിന് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് കവറൊക്കെ കമ്പനി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാണ്. ഇവിടെ ഒന്നും കുഴപ്പമില്ല. കണ്ട പുത്തൻ പോലെ ഇരിക്കുന്നത്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ഇതൊക്കെ പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ സംഗതി. അപ്പോൾ നിങ്ങൾ ചോദിക്കുക അയ്യായിരം കിലോമീറ്റർ മാത്രമല്ല ഓടിയിട്ടുള്ള, ചിലപ്പോൾ വല്ല എന്തെങ്കിലും ഉടായ്പുണ്ടോ എന്നൊക്കെ സംശയിക്കാം. ഇതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്ന ഒരു വീട്ടിലാണ്, പക്ഷെ അവരൊക്കെ വിദേശത്താണ്. അപ്പോൾ അവർ വരുമ്പോൾ ഒന്ന് ഓടിച്ചു നോക്കാനൊക്കെ ആയിട്ട് മേടിച്ച് വെച്ചാർന്നാണ്. പക്ഷെ വരവും പോക്കൊക്കെ കണക്കായതുകൊണ്ട് കൂടുതൽ ടൈം പുറത്തായതുകൊണ്ട് വണ്ടി ഉപയോഗിക്കാണ്ട് ഇരുന്ന് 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 ഇങ്ങനെ ആയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അവിടെ പ്രായമായ ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊരു ചേട്ടനെ വിൽക്കാൻ ഏൽപ്പിച്ചേക്കാണ്. കേരള ജില്ലയിലെ അങ്കമാലിയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇത്തരം വണ്ടി നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ, രണ്ട് വർഷം കൂടി നിങ്ങൾക്ക് ഇത് ഓടിക്കാൻ കിട്ടും. വില പറയുന്നത് പതിനെട്ട് രൂപയാണ്. വിലപേശലിന് വിധേയമാണ്. വിലപേശൽ നമ്മുടെ ഒരു ഭാഗമാണല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിലപേശി മേടിക്കാവുന്ന ഒരു scooty തന്നെയാണ്. scooty പെപ്പല്ല, scooty സ്ട്രീക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. സംഭവം റീസെയിൽ വാല്യൂ കുറവാണ് കുറവാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇത്ര ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു നല്ലൊരു വണ്ടി ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും. പതിനെട്ട് രൂപയാണ് പറയണത്. വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യുക. ഇതിന് ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളും ചെയ്തോട്ടെ. അപ്പോൾ ഇങ്ങനത്തെ വണ്ടി നോക്കണ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും എന്തൊക്കെ ഞാൻ പറഞ്ഞാലും നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഉറപ്പ് വരുത്, ഞാനീ പറഞ്ഞതൊക്കെ ശരിയാണോ എന്നുള്ള കാര്യമൊക്കെ ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രം വാങ്ങുക എന്ന് മാത്രമാണ് കൂട്ടുകാരെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ലൊരു വണ്ടി നിങ്ങൾക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹനം സ്വന്തമാക്കിയോട്ടാ.
അത് വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ തന്നെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് Sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനേൻ്റെ അടിഭാഗത്ത് വിറ്റ് പോയി Sold out എന്ന് പറഞ്ഞിട്ട് അതും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക. പെട്ടെന്ന് പോകാൻ സാധ്യതയുള്ള ഒരു നല്ല വണ്ടിയാണ്. നിങ്ങളുടെ ഇത്രയും കാലത്തെ മികച്ച രീതിയിൽ നമ്മുടെ ചാനൽ വളരുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായി സെയിലും ആവുന്നുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ടിനെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വിശേഷമായിരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.